ഇപ്പൊ ഇംഗ്ലീഷിൽ നബി ചരിത്രത്തിന്റെ പ്രവാഹമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ ദിവസം എന്ന പോലെ പുതിയ പുതിയ പുസ്തകങ്ങൾ, ഒന്നാന്തരം പുസ്തകങ്ങൾ, പല പല അപ്രോച്ചിൽ, പല പല ആംഗിളുകളിൽ ലോകത്ത് മുഹമ്മദ് നബിയുടെ സ്വാധീനം ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യൂറോപ്യൻ പണ്ഡിതൻ എഴുതി, the most successful of all the prophets, എല്ലാ പ്രവാചകന്മാരിലും വെച്ച് ഏറ്റവും വലിയ വിജയി മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലരൊക്കെ പറഞ്ഞ് പറഞ്ഞ് വലിയ വലിയ വാക്കുകൾ പറഞ്ഞു. ബെർണാഡ് ഷാ പറഞ്ഞു, ലോകത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒറ്റ വഴിയുള്ളൂ, മുഹമ്മദ് തിരിച്ചു വരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇംഗ്ലീഷിലെ ഏറ്റവും വലിയ എസ്സേയിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. ഇപ്പോഴും അങ്ങനെ തന്നെ. അദ്ദേഹത്തെ മറികടക്കുന്ന അത്ര വലിയൊരു പ്രബന്ധകാരൻ പിന്നീട് ജനിച്ചിട്ടില്ല. ജോർജ് ബെർണാഡ് ഷാ, മഹാചിന്തകനായ ബെർണാഡ് ഷാ, രസികനായ ബെർണാഡ് ഷാ. ലോകത്തെ നന്നാക്കി തീർക്കാനുള്ള ഒരേ ഒരു പോംവഴി മുഹമ്മദ് തിരിച്ചു വരണം, എന്നിട്ട് തന്നിഷ്ടം പോലെ ലോകത്തെ മാറ്റണം എന്നാണ് ബെർണാഡ് ഷാ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നെപ്പോളിയൻ പറഞ്ഞു, എനിക്ക് രണ്ട് ആഗ്രഹങ്ങളേ ഉള്ളൂ. ഒന്ന്, ലോകത്തെ ജയിച്ചടക്കണം. രണ്ട്, ഞാൻ ജയിച്ചടക്കിയ ലോകത്ത് മുഹമ്മദ് സൃഷ്ടിച്ച മാതൃകയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമൂഹത്തെ സൃഷ്ടിക്കണം. ലാമർട്ടൈൻ പറഞ്ഞു, ലോകം കണ്ട ഏറ്റവും വലിയ വിജയിയായിട്ടുള്ള വിപ്ലവകാരി മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ ജീവിതകാലത്ത് നമ്മൾ വേറെ പലതും കണ്ടു. നമ്മുടെ ജീവിതകാലത്താണ് മൈക്കിൾ ഹാർട്ടിന്റെ പുസ്തകം ഇറങ്ങിയത്, the hundred, ലോകത്തെ ഏറ്റവും വലിയ സ്വാധീനം സൃഷ്ടിച്ച നൂറ് പേർ. അതിൽ ഒന്നാം സ്ഥാനം പരിശുദ്ധ റസൂൽ. ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണം. ലോകവിപ്ലവത്തിന്റെ സങ്കേതമായി, പരിവർത്തനത്തിന്റെ ശിരാകേന്ദ്രമായി, കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയുടെ മോചനമായി, തൊഴിലാളിക്ക് വയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കുന്ന ഏറ്റവും വലിയ മോചന മന്ത്രമായി, സമത്വത്തിന്റെ ഏറ്റവും വലിയ വിളംബരമായി, മനുഷ്യത്വത്തിന്റെ പ്രഖ്യാപനമായി, മാനവികതയുടെ ആഘോഷമായി, രാഷ്ട്രീയ സമത്വത്തിന്റെ സാമ്പത്തിക സാഹോദര്യത്തിന്റെ ഏറ്റവും വലിയ വിളംബരമല്ലയോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗർ ഖമൂഷ് ഹൈ, നബി മിണ്ടാതിരുന്നാൽ ഖുദാ കീ കിതാബ് ഹൈ, और जब बोलने लगे तो റിസാലത്ത് മആബ് ഹൈ. നബി മിണ്ടാതിരുന്നാൽ നബി തന്നെയാണ് ഖുർആൻ. നബി മിണ്ടാൻ തുടങ്ങിയാൽ ഇത് അല്ലാഹുവിന്റെ ദൂതരായ മുഹമ്മദുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി മൗനിയാൽ നബി ദിവ്യഗ്രന്ഥമാണ്. നബി മിണ്ടാൻ തുടങ്ങിയാൽ നബി ദൈവദൂതനുമാണ്. സംസാരിക്കുന്ന മുഹമ്മദ് നബി ദൈവദൂതനാണെങ്കിൽ മൗനിയായ മുഹമ്മദ് നബി ദൈവത്തിന്റെ വേദഗ്രന്ഥമാണ് സല്ലല്ലാഹു അലാ മുഹമ്മദ്.
तेरी दीद जिसको नसीब है, वो नसीब का मिले दीद है। तेरा देखना मेरी ईद है, तेरा रुख कलाम मजीद है। नहीं जिसकी कोई मिसाल है। നബിയെ, അങ്ങേ കാണുന്നത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ് നബിയെ, അത് ഏറ്റവും പൂർണ്ണമായ ഭാഗ്യമാണ്. അങ്ങേ കാണുന്നത് എന്റെ ഈദായ പെരുന്നാളുമാണ് നബിയെ. അങ്ങയുടെ മുഖം പരിശുദ്ധ ഖുർആന്റെ വദനമാണ് നബിയെ. അങ്ങനെ വരുമ്പോ നഹീ ജിസ്കി കോയി മിസാൽ ഹേ, അങ്ങേക്ക് സമമായിട്ടാരുമില്ല നബിയെ. നഹീ ജിസ്കി കോയി മിസാൽ ഹേ, തൂ he Amina കാ ലാൽ ഹേ. അങ്ങല്ലയോ ആമിനയുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി. യ ജഹാം ഫിദാ തേരെ നാം പർ, യ ജഹാം ഫിദാ തേരെ നാം പർ. ഈ ലോകം അങ്ങേക്ക് ദണ്ഡമാണ് നബിയേ. ഖുശ്ബൂ ബരാ തേരാ നാം ഭീ, അങ്ങയുടെ നാമം എത്രമേൽ സുഗന്ധമാണ് നബിയെ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. യ ജഹാം ഫിദാ തേരെ നാം പർ, ഈ ലോകം അങ്ങയുടെ പേരിന് ദണ്ഡമാണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുശ്ബൂ ബരാ തേരെ നാം ഭീ, അങ്ങയുടെ പേര് സുഗന്ധപൂരിതമാണ് നബിയെ. തെരി സാത്ത് പർ ഹോ ദറൂദ് ഭീ, അങ്ങയുടെ സത്തമേലാണ് മുഴുവൻ സലാത്തും വർഷിക്കപ്പെടുന്നത് നബിയെ. തെരാ നാം പർ ഹോ സലാം ഭീ, അള്ളാഹുവിന്റെ മുഴുവൻ ശാന്തിയും അങ്ങയുടെ പേരിലുമാണ്. തൂ ഹേ മേരാ മാഹ് തമാം ഭീ, എന്റെ പൂർണ്ണ ചന്ദ്രനും അങ്ങ് തന്നെയാണ് നബിയെ. എന്റെ ജീവിതത്തിൽ നിലാവ് ചൊരിഞ്ഞു നിൽക്കുന്ന ചന്ദ്രൻ. ഹേ ലുട്ടി ലുട്ടി മേരി സുബ്ഹ, എന്റെ പ്രഭാതവും അങ്ങാണ് നബിയേ. ഹേ ബുജി ബുജി മേരെ ശാം ഭീ, എന്റെ സന്ധ്യ അണഞ്ഞു പോകുന്നതും അങ്ങയുടെ ഓർമ്മയിലാണ്, എന്റെ ഉഷസ് ഉണരുന്നതും അങ്ങയുടെ ഓർമ്മയിലാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്.